എം സി റോഡും അതിരമ്പുഴ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡ് അടഞ്ഞിട്ട് അഞ്ച് വർഷത്തിലേറെയായി. മുമ്പ് ചെറുവാഹനങ്ങൾ അടക്കം കടന്നുപോയിരുന്ന റോഡിൽ ഇപ്പോൾ കാൽനട യാത്ര പോലും സാധ്യമല്ലാതായി. റോഡ് വീണ്ടും തുറക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകി.
Ettumanoor K S R T C സ്റ്റാൻഡിന്റെ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സെൻട്രൽ ജംഗ്ഷനിൽ എത്താതെ അതിരമ്പുഴ റോഡിലേക്ക് കയറാൻ സാധിക്കുന്ന റോഡായിരുന്നു ഇത്. നൂറ് മീറ്ററോളം മാത്രമാണ് റോഡിന്റെ നീളം. ഏറ്റുമാനൂർ നഗരസഭ പഞ്ചായത്തായിരുന്ന കാലം മുതൽക്കേ ഉണ്ടായിരുന്ന റോഡാണിത്. എം സി റോഡിൽ നിന്നും കോടതി, ട്രഷറി, മൃഗാശുപത്രി, K S E B office, block panchayat, കൃഷിഭവൻ എന്നിവിടങ്ങളിലേക്ക് നഗരം ചുറ്റാതെ പോകാൻ ആളുകൾ ആശ്രയിച്ചിരുന്നത് ഈ റോഡിനെയായിരുന്നു. ഗേൾസ് ഹൈസ്കൂളിലേക്കും സമീപത്തെ എം ആർ എസ് സ്കൂളിലേക്കുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഇതുവഴിയാണ് കടന്നുപോയിരുന്നത്. എം സി റോഡ് വികസനം നടന്നപ്പോൾ ഇവിടെ കലുങ്ക് ഉയർത്തി നിർമ്മിച്ചതാണ് റോഡ് അടയാൻ കാരണം. ഇപ്പോൾ എം സി റോഡും ലിങ്ക് റോഡും തമ്മിൽ രണ്ടര അടിയോളം ഉയരവ്യത്യാസമുണ്ട്. മാത്രമല്ല, ലിങ്ക് റോഡിൽ കലുങ്കിനോട് ചേർന്ന് വെള്ളം കെട്ടിനിന്ന് ചെളിക്കുളമായി മാറിയിരിക്കുകയാണ്. ഇതോടെ ഇതുവഴി കാൽനട യാത്ര പോലും സാധ്യമല്ലാതായി. ഇതുവഴിയുള്ള യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ പൊതുമരാമത്ത് എഞ്ചിനീയർക്കും നഗരസഭാ അധ്യക്ഷയ്ക്കും നിവേദനം നൽകിയതായി പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു.
കലുങ്ക് പണിയാതെ തന്നെ അവിടെ ഒരു പാരപ്പിറ്റ് മാത്രം കെട്ടി അതടച്ചു. വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ല. ചെളികൾ കൊണ്ട് ഓടകളെല്ലാം നിറഞ്ഞു. യാതൊരു വിധത്തിലുമുള്ള ആൾക്കാർക്ക് ദുർഗന്ധം പോലെ നടക്കുവാനും മേല. ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുവാൻ ബഹുമാനപ്പെട്ട ഏറ്റുമാനൂർ നഗരസഭയോ അല്ലെ ചെയർപേഴ്സണോ അല്ലെങ്കിൽ പൊതുമരാമത്ത് എഞ്ചിനീയറോ തയ്യാറായിട്ടില്ല. ഈ അവസരത്തിലാണ് ഇത് പൊതുജന മാധ്യമങ്ങളിൽ ശ്രദ്ധ ശ്രദ്ധപ്പെടുത്തുവാനും അതുപോലെ തന്നെ ഇതിനുള്ള നിവേദനം കൊടുക്കുവാനും ജനകീയ വികസന സമിതി തയ്യാറായത്. എം സി റോഡിന് പാരലായി അതിലോട്ട് പ്രവേശിക്കത്തക്ക വിധത്തിൽ ഓട്ടോറിക്ഷകൾ, കാറുകൾ പ്രവേശിക്കത്തക്ക വിധത്തിൽ ആ റോഡ് പുനർനിർമ്മിക്കണം. ആ പുനർനിർമ്മിച്ചില്ല എങ്കിൽ അതിശക്തമായ സമരരംഗമായി ജനകീയ വികസന സമിതിയും വ്യാപാരി വ്യവസായികളും മറ്റ് പ്രവർത്തകരെ എല്ലാം കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുവാനാണ് ഞങ്ങളുടെ തീരുമാനം.
എം സി റോഡിലെ കലുങ്കിനിടയിലും ലിങ്ക് റോഡിലെ ഓടയിലും നിറഞ്ഞ മാലിന്യങ്ങൾ വേണ്ട സമയത്ത് നീക്കം ചെയ്യുന്നില്ല. ഇപ്പോൾ ചെറിയ മഴയിൽ പോലും ലിങ്ക് റോഡിലും എം സി റോഡിലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. ലിങ്ക് റോഡിൽ ദിവസങ്ങളോളം വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ഈ ഭാഗത്ത് രൂക്ഷമായ ദുർഗന്ധം ഉണ്ടാകുന്നത് വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. Starvision news, Ettumanoor.